നമുക്കൊന്ന് ഒരു ഗ്രില്ലഡ് ചിക്കൻ വെച്ചിട്ട് റാപ്പ് ഉണ്ടാക്കി വെക്കാം. അതുപോലെ അല്ലെങ്കിൽ shawarma, ഇവിടുത്തെ രീതിയിലുള്ള shawarma ഉണ്ടാക്കി വെക്കാം. ഒരു കിലോ ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്തതിന് നാല് കിലോ നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ യൂറോസ്പിൻ. നമുക്കപ്പോൾ ഇതിങ്ങനെ പാക്ക് ചെയ്യണൊക്കെ ആണെങ്കിൽ ആള് നല്ല സുന്ദരനായിട്ടിരിക്കണ്ട ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് ഇവനെ വെച്ചെന്ന് ഒരു shawarma ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഞാൻ കട്ട് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു. നമുക്കതൊക്കെ ബോൺലെസ് ആക്കി എടുക്കണം. അപ്പൊ സാധനം ഓ വെന്ത് തന്നെ പറയുന്നുണ്ട്. നമുക്കിതുപോലെ ഇങ്ങനെ ഇതിനെ ഇറച്ചി വിടിയിപ്പിച്ചെടുക്കണം. ഇവിടെ shawarma അവിടെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു റോളിന് അഞ്ച് യൂറോ കൊടുക്കണം. ഇതിപ്പോൾ ഒരു ഫുൾ ചിക്കന് നാലായിരം രൂപയുള്ളൂ. അപ്പം നിങ്ങൾ malta-യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കുക. ടേസ്റ്റ് ഉണ്ട്, വില കുറവാണ്. കൊണ്ടി നമ്മൾ കാട്ടിക്കളെ. ഇച്ചിരി മെനക്കേടാണ് എല്ലിൽ നിന്ന് ഇറച്ചി ഊർത്തെടുക്കൽ. എന്നാലും നമ്മൾ ഊർത്തിയെടുക്കും, അല്ലാണ്ട് രക്ഷയില്ല. കണ്ട വെന്ത് നല്ല സുഖമായിട്ടിരിക്കുന്നുണ്ട്. മറ്റേ മന്തിന്ന് ചിക്കൻ വേർതിരിച്ചെടുക്കില്ലേ അതുപോലെ ഉണ്ട്. അതുകൊണ്ട് വലിയ സീനില്ല. കണ്ടോ, ടേസ്റ്റ് നോക്കണേ നമ്മൾ ഇത് കുഴപ്പമില്ല. ഇതുപോലെ നുറുക്കി അതിലേക്ക് എടുത്തിടുക. കണ്ടോ, ഈ എല്ലൊക്കെ ഊരിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതാ നൈസായിട്ടാണ് ഊരി പോരും. ബാക്കിയുള്ള പീസ് ഇതുപോലെ നൈസിന് നുറുക്കുക, ഇതിലേക്ക് ഇടുക. ഞാനത് മൊത്തം നുറുക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇത് ഒരുപാട് നേരം എടുക്കും. മൊത്തം ഞാൻ പീസ് പീസ് ആക്കി ഇടുന്നത് മൊത്തം കാണിച്ചപ്പോൾ അതിന് നല്ലത് പരിപാടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ചിക്കനിൽ നിന്ന് ആകെ ഇത്ര വേസ്റ്റിന് കിട്ടിയ ഇറച്ചിയൊക്കെ കൊടുത്തിട്ട് എല്ലും അത് ഇതൊക്കെ ഇട്ട് ബാക്കി മീറ്റ് ഇതാ അവിടെ ഉണ്ട്. അതപ്പം ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ shawarma ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിടണം. സ്റ്റവ് തീയ ഇത്തിരി കുരുമുളക് പൊടിയും ഒരു കുരുമുളക് പൊടി ഫിനിഷ്. നമ്മുടെ ഒരു ആശ്വാസത്തിന് ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഇത്തിരി ഇടാന്ന് മാത്രം. വേറെ ഒന്നും വേണ്ടല്ലേ? മുളക് പൊടി ഇടണോ?
വേണ്ട.
ചിക്കൻ മസാല
വേണ്ട.
ആ അത് മാത്രം മതി, കുരുമുളക് പൊടി മാത്രം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ ഒരു മുട്ട കുത്തി വയ്ക്കാം, സെപ്പറേറ്റ് ആയിട്ടല്ലെങ്കിൽ പൊരിച്ചിടാം. മുട്ട പൊരിച്ചിട്ട് shawarma ഉണ്ടാക്കിയപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കുക. അതുകൊണ്ട് നിന്ന് ശരിക്കും ചൂടാവട്ടെ. നമ്മുടെ സാധനം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാളയും പിന്നെ കടയിൽ നമുക്ക് മിക്സഡ് വെജിറ്റബിൾസ് കിട്ടും. അത് ക്യാബേജും ലെറ്റൂസും സംഭവങ്ങളൊക്കെ ആയിട്ട് അത് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പച്ചക്കറി പച്ചയ്ക്ക് കഴിക്കണം, വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് മിക്സ് ചെയ്തു നോക്കൂ. ഷവർമയിലാകെ എന്നിട്ടിടാ സവോള ഇടോ, ക്യാബേജ് മാത്രമേ ഉള്ളൂ. ക്യാബേജും പിന്നെ വേറെ നമ്മൾ നോക്കിയപ്പോൾ പച്ചക്കറികൾ അങ്ങോട്ട് അധികം ആയിക്കോട്ടെ എന്ന് വെച്ചു, ആർക്കും വിഷയമില്ലല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ, നമുക്ക് വേറെ പരാതികളൊന്നുമില്ലല്ലോ. കുറച്ചുകൂടി ഇടാലോ. ഇതിനൊരു യൂറേ ഉള്ളൂ മിക്സഡ് വെജിറ്റബിൾസിന്. എന്നിട്ട് റോഡിൽ കാണാല്ലേ ഒരു പൊട്ടിച്ചിട്ട്
സ്പിനാച്ചിൻ്റെ കണ്ടാവുന്നുണ്ട്.
സ്പിനാച്ച്. My God.
നമ്മളിപ്പോൾ ഇതുപോലെ ശരിക്കും ഇളക്കി വാട്ടിയെടുക്കുക. ശരിക്കും വാടി പറ്റാൻ എന്നിട്ട് നമുക്ക് റാപ്പിലേക്ക് ആക്കാം. നമുക്കിത് shawarma റോൾ ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിക്കുക, പിന്നെ കുറച്ച് മയോണൈസും ബാർബിക്യൂ സോസും ആയിട്ടുള്ളൊരു സോസ് ഉണ്ട്, അത് ലേശം ഒഴിക്കുക. ഇത് നമ്മുടെ ചിക്കനും ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി എല്ലാം ഇട്ടേക്കണത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് കെച്ചപ്പ് കൂടി ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇത് ഒഴിക്കാൻ കുറച്ച് സീനൊന്നുമില്ല. നമുക്ക് എന്നിട്ട് റോള് ചെയ്യാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ റോൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, വേറെ സീനൊന്നും ഇല്ല. എന്നിട്ട് ഓവനിൽ വെക്കുക. ഒരു പത്ത് ഇരുപത് സെക്കൻഡ് ഒന്ന് ചൂടാക്കി ചൂടായിട്ട് പുറത്തേക്ക് വരട്ടെ. നമ്മുടെ സാധനം ചൂടായിട്ടുണ്ട്, ഇത് റെഡിയായി. ഞാൻ ബാക്കിയുള്ളത് കൂടി ഉണ്ടാക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒതുക്കിയിട്ട് ടേസ്റ്റ് ചെയ്യാലോ, ഇരുന്നിട്ട് ചെറുതടിക്കുകയും ചെയ്യാം. ഏത് അങ്ങനെ. അപ്പൊ ഇത് മൊത്തം ഉണ്ടാക്കട്ടെ, അതിന് ശേഷം വരാം. അപ്പൊ നമ്മുടെ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പീസ് നമ്മളെ ഭാര്യ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കടിച്ചു. ഞാൻ കേട്ടാ ഒരു സാധനം കണ്ടപ്പോ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് എന്നിട്ട് ലിക്കർ വോഡ്ക, ഇത് സ്ട്രോബെറിയുടെ വോഡ്ക്കയാന്ന് പറഞ്ഞ് മേടിച്ചാണ്. സാധനം അടിച്ചോട്ടെ, ഇതുവരെ അടിച്ചല്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ടച്ചിങ്സ് ആയിട്ട് സ്ട്രോബെറി വോഡ്ക അടിക്കാം. നോക്കട്ടെടാ, ടേസ്റ്റ് ഉണ്ടോ നോട്ടെ. ചിയേഴ്സ്. മദ്യപാന ആരോഗ്യത്തിന് നേരം ആരും ഇത് അനുകരിക്കരുതേ.
സ്ക്വാഷ് പോലെ ഇരിക്കണ്ടത്. പതിനെട്ട് ശതമാനം ആൽക്കഹോളും ഉണ്ട്. ഭയങ്കര മധുരം, പഞ്ചസാര കലക്കി കുടിച്ച പോലെ പോയി. നാല് യൂറോ റോട്ടാ, അതുകൊണ്ട് മേടിച്ചാ. ആർക്കും റെക്കമെൻഡ് ചെയ്യണില്ല. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോട്ടെ. കുറച്ച് സലാഡും മതി തിന്നാം. നാട്ടിലെ ടേസ്റ്റ് ഇല്ല, അത് നമ്മള് ഇവിടുന്ന് മേടിച്ച് കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ കടകളിൽ നിന്ന് മേടിച്ച് കഴിക്കാനൊക്കെ കുഴിയിൽ പോയി. അപ്പൊ നിങ്ങളെല്ലാവരും സാധനം ട്രൈ ചെയ്തോളൂ. നാലര യൂറോ വരുന്നുള്ളൂ ഒരു ഫുൾ കോഴിക്ക്, നാലര യൂറോ. പിന്നെ പച്ചക്കറിക്ക് ഒരു യൂറോ ഉള്ളൂ. അഞ്ച് അഞ്ചര രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇത്രയും സാധനം കിട്ടും. ഇഷ്ടംപോലെ ചിക്കൻ ബാക്കിയുണ്ട് കൊടുക്കണ്ട. അങ്ങനെ ചിക്കൻ വെറുതെ വാരി കഴിക്കാം. അപ്പം എല്ലാവരും വാങ്ങി ഇതുണ്ടാക്കിയില്ലെങ്കിലും ചിക്കൻ വെറുതെ മേടിച്ച് കഴിച്ചോ. അല്ല, ഒരു ചിക്കൻ അല്ലെങ്കിൽ കടയിൽ വെറുതെ പച്ചയ്ക്ക് മേടിക്കണമെങ്കിൽ കൊടുക്കണം അഞ്ചാറ് രൂപ. ഗ്രില്ലടിച്ച് കഴിഞ്ഞാൽ നാലര ഉള്ളൂ. യൂറോസ്പിന്റെ മോസ്റ്റേലാണ് ലിഡിൻ്റെ തൊട്ടപ്പുറത്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിപ്പോൾ രണ്ടായിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി ചെയ്തവർക്കൊക്കെ. പിന്നെ എല്ലാവരും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സാധനം മാറിപ്പോയി. കാര്യമാണ് shawarma.
ഏ?